ഇന്ന് നമുക്ക് എഗ്ഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 2 കപ്പ് ബസ്മതി rice അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് വാർത്തെടുത്തത്. ഇത് ഞാൻ 2 മണിക്കൂർ മുമ്പേ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോഴെപ്പോഴും rice ആ സമയത്ത് വേവിക്കാതെ കുറഞ്ഞത് 2 മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ തലേ ദിവസമോ വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ ആ rice നല്ല പെർഫെക്റ്റ് ആയിരിക്കും ഫ്രൈഡ് റൈസിന്. ആ സമയത്ത് വേവിക്കുകയാണെങ്കിൽ അല്പം കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. 3 മുട്ട, ഒരു സവാള കനം കുറച്ചരിഞ്ഞത്, സ്പ്രിംഗ് ഒനിയൻ അര കപ്പ്, മല്ലിയില അര കപ്പ്, ക്യാപ്സിക്കം അരിഞ്ഞത് 1/4 കപ്പ്, സോയാ സോസ് 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1.5 ടീസ്പൂൺ, 2 വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, റിഫൈൻഡ് ഓയിൽ 4 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമുക്ക് മുട്ടയിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിനെ നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്ന പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് അല്പം ഓയിലൊഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുട്ട ചേർക്കാം. ഇതിനെ ഒന്ന് നന്നായി സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇതിനി നമുക്ക് ഈ പാനിൽ നിന്നും മാറ്റാം. ഇനി പാനിലേക്ക് ബാക്കിയുള്ള ഓയിലൊഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെളുത്തുള്ളി ചേർക്കാം. ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ചെറുതായൊന്ന് കളർ മാറി തുടങ്ങി. ഇനി ഇതിലേക്ക് സവാള ചേർക്കാം. ഇതിനി ചെറുതായൊന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, എങ്കിലേ വെജിറ്റബിൾസിന് ആ ഫ്രഷ്നെസ് ഉണ്ടാവൂ. ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് ഞാൻ ഇതിൽ മറ്റു വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല. എഗ്ഗ് ഫ്രൈഡ് റൈസിൽ സാധാരണ മറ്റു വെജിറ്റബിൾസ് ചേർക്കാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്, അത് ഇഷ്ടപ്പെടുന്നവർക്ക്. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം. ഇതധികം വഴറ്റുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് ഇനി ക്യാപ്സിക്കം ചേർക്കാം. ക്യാപ്സിക്കവും അതുപോലെ തന്നെ അധികം വഴറ്റരുത്, ഒന്നിളക്കി ചൂടാക്കിയാൽ മതി. ഇതിലേക്ക് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. നന്നായി യോജിപ്പിക്കാം. ഇനി കുരുമുളക് പൊടി ചേർക്കാം. വൈറ്റ് പെപ്പർ പൗഡർ ആണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ സോയാ സോസ് ചേർക്കാം. ഇനി ഉപ്പ് ചേർക്കാം. അല്പം ഉപ്പ് ചേർത്താൽ മതി. സോയാ സോസിൽ ഉപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയിലും പിന്നെ ഇനി ചേർക്കാൻ പോകുന്ന റൈസിലും ഉപ്പുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് അല്പം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന rice ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർക്കാം. rice ചേർത്തതിന് ശേഷം അധികം ഇളക്കരുത്, ഇടയ്ക്കിടെ ഒന്ന് ടോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതധികം വേവിക്കുന്നില്ല. rice മുഴുവനായും ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതുകൊണ്ട് തന്നെ rice വേവിക്കുമ്പോൾ നന്നായി വേവിച്ചിട്ട് വേണം വാർത്തെടുക്കാൻ. കാരണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് ബലം വയ്ക്കും. അതുകൊണ്ട് നന്നായി വേവിക്കണം. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും വലിയ പാത്രത്തിലായിരിക്കാൻ ശ്രദ്ധിക്കണം, എങ്കിലേ അതിൻ്റെ ആ പെർഫെക്ഷൻ കിട്ടൂ. ഇപ്പോഴിത് എല്ലാ വശവും ചൂടായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.